السوداء في رجبين بصالح الأمل മുൻജി മിനൽ ലഹബി. ഈ പരിശുദ്ധമായ റജബ് എന്ന് പറയുന്നത് ബയ്യിദ സുഹൈഫതക സൗദാ ഫീ റജബിന്, നമ്മുടെ ഏടുകളിൽ കറുത്തതായ വരികൾ ഉണ്ടാകും, നമ്മുടെ ഏടുകളിൽ മോശമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകും, മോശമായ കിബ്ർ പോലെയുള്ളതായ, അഹങ്കാരം പോലെയുള്ളതായ മോശമായ സ്വഭാവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അതിനെ വെളുപ്പിക്കുവാനുള്ള മാസമാണ്, ആ കറകളെയൊക്കെ മാറ്റുവാനുള്ള മാസമാണ് പരിശുദ്ധമായ റജബ് എന്ന് പറയുന്നത്. എങ്ങനെയാണ്? ബിസാലിഹിൽ അമലിൽ മുൻജി മിനൽ ലഹബി, നന്മയാർന്ന പ്രവർത്തനങ്ങളിലൂടെ, നന്മയുള്ളതായ പ്രവർത്തനങ്ങളിലൂടെ, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങളിലൂടെ, നമസ്കാരമുണ്ട്, സ്വലാത്തുണ്ട്, സകാത്തുണ്ട്, നോമ്പുണ്ട്, അങ്ങനെ തുടങ്ങി ജീവിതത്തിന്റെ ഓരോ നന്മകളും കൊണ്ട് നമ്മുടെ ഏടുകളിലെ കറുത്ത അക്ഷരങ്ങളെ മാറ്റേണ്ടുന്ന മാസമാണ് ഈ പരിശുദ്ധമായ റജബ്. അതുകൊണ്ട് തന്നെയാണ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ലിതത്ഹീരിൽ ഖുലൂബ്, ഹൃദയത്തിനെ സംശുദ്ധീകരിക്കേണ്ട മാസമാണ് പരിശുദ്ധമായ റജബ്. ഇത് അള്ളാന്റെ മാസമെന്ന് വെറുതെ പറഞ്ഞതല്ല, ഇത് അള്ളാന്റെ മാസമാണെന്ന് അവിടുന്ന് വെറുതെ പഠിപ്പിച്ചതല്ല സഹോദര. എന്റെ സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇത് അള്ളാഹുവിന്റെ മാസത്തിന്റെ മുഴുവനും ബറക്കത്തുമുള്ള മാസമാണ്. അതുകൊണ്ടാണ് ഇദാ ദഖല റജബിന്, പരിശുദ്ധമായ റജബ് മാസം കടന്നു വരുമ്പോ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അള്ളാഹുവിന്റെ റസൂൽ പറയുമായിരുന്നു, ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റമളാനിൽ എത്തിക്കണേ അല്ലാ. കഴിഞ്ഞ റജബിൽ എത്രയോ പേര് നമ്മോട് ജീവിച്ചിരുന്നവർ ഇന്ന് ആറടി മണ്ണിന്റെ ഉള്ളിലാണ്. റബ്ബേ, നീ പുറത്തു കൊടുക്കണേ അല്ലാ, ഖബറിടം നീ വിശാലമാക്കണേ അല്ലാ. ആർക്കും തന്നെ മുഅ്മിനീങ്ങളെ ഇത്ര വർഷം ജീവിക്കാമെന്ന് ഞാൻ കരുതണ്ട, നമ്മൾ ആരും കരുതണ്ട. അല്ലാഹുവേ, എത്ര പേരാണ് പെടുന്നനെയുള്ള മരണത്തിൽ പെട്ടുപോകുന്നത്. അല്ലാഹുവേ, നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഖബർ ജീവിതം നീ എളുപ്പത്തിലാക്കണേ അല്ലാ. അതുകൊണ്ട് ഈ റജബിനെ ബഹുമാനിക്കുക. നമ്മുടെ അമലുകളെ ഭംഗിയാക്കൽ കൊണ്ട് മോശമായ കൃതികളെ മാറ്റിക്കളയുവാനുള്ളതായ മാസമാണ് പരിശുദ്ധമായ റജബെന്ന് അള്ളാഹുവിന്റെതായ മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.